ചെടിച്ചട്ടിയിൽ, ക്ലോസറ്റിൽ, വീട്ടിനകത്ത്, പുറത്ത്, മുറ്റത്ത്, മരത്തിനു മുകളിൽ, അങ്ങനെ കാണുന്നിടത്തൊക്കെ പാമ്പുകൾ. അങ്ങനെ ഒരു നാട് നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? കേൾക്കുമ്പോൾ തന്നെ എന്തൊരു നിഗൂഢത എന്ന് തോന്നിപ്പോകും. പക്ഷേ ഇത് സത്യമാണ്. പാമ്പുകളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് Kannur കയരളത്തുകാർ.
എല്ലാവരും ഒരു ഭീകരാവസ്ഥ. ഈ 5-6 വീട്ടുകാരുടെ അവസ്ഥ വളരെ ദയനീയമാണ്.
കുട്ടികളായതുകൊണ്ട് പേടി, വേറെ ഒന്നുമില്ല, കടിക്കുകയും പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഒരു ഭയം, പേടിയാണ്.
3 ദിവസം കൊണ്ട് മാത്രം ഇവിടെ നിന്നും പിടികൂടിയത് 27 പെരുമ്പാമ്പിൻ കുഞ്ഞുങ്ങളെ. ഓരോ ദിവസവും രാത്രിയാകുമ്പോഴും ഇവിടത്തുകാർക്ക് പേടിയാണ്. എവിടെ എങ്ങനെയൊന്നൊന്നും പറയാൻ കഴിയില്ല. ചുറ്റിലും പാമ്പ് ഭീതി. പ്രധാനമായും പ്രദേശത്തെ 10ഓളം വീടുകളിലാണ് ഈ പ്രശ്നം. കഴിഞ്ഞ 3 വർഷമായി പ്രദേശത്ത് പാമ്പ് ഭീഷണി നിലനിൽക്കുന്നു.
ഇപ്പം രാത്രി ഇപ്പം ഫസ്റ്റിൽ ഈ വീട്ടിൽ നിന്നാണ് കണ്ടത്. നമ്മൾ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് നോക്കുമ്പം വീട്ടിൻ്റെ അകത്തൊരു പാമ്പ്. അതിനവരെ വിളിച്ച് വന്ന് ഫോട്ടോ എടുത്തയച്ച് പിടിക്കുന്നവർ വന്ന് രണ്ടെണ്ണം, അപ്പോഴത്തെ പുറത്ത് ചെയ്യുമ്പോൾ ഒന്നും കൂടെ അവർ പറഞ്ഞ് ഇനിയും കൂടുതലുണ്ടാവും പറഞ്ഞാൽ പിന്നെ കുറച്ച് ഒരു അരമണിക്കൂർ അവർ പോയതിൻ്റെ ഇപ്പോൾ ഒരു 14 എണ്ണത്തിന് അന്നേരം പിടിച്ച് നമ്മൾ. അന്നേരം ഇപ്പോൾ ഇത് കാണുമ്പോൾ വിഷമില്ല എന്ന് പറയുമ്പോൾ നമുക്കൊരു ധൈര്യം. പക്ഷേങ്കിൽ ഇത് കാണുമ്പം കുട്ടികൾക്കും ഇവർക്കെല്ലാം ഒരു പേടി തന്നെ, നമുക്കും പേടി തന്നെ. ഇപ്പുറത്തെ വീട്ടിലെ മരത്തുമ്മലുണ്ടായി വയ്യ, മരം മുറിച്ചാണ് നാലെണ്ണം ഉണ്ടായിന്. അത് പെരുപ്പാമ്പിൻ്റെത്. വീടല്ല ഇതിപ്പം പൂട്ടിയിട്ടല്ലേ, ഇല്ല എല്ലാവരും പൂട്ടൽ തന്നെയാണ്. ഇപ്പം ആ വീട്ടിൻ്റെ സതീശാറിൻ്റെ വീട് ഇപ്പം ബാക്ക് ഭാഗം തുറക്കാതെ 3 ദിവസമായി. ഈ കിച്ചൻ്റെ ഭാഗം അടുക്കളേൻ്റെ ഭാഗം തുറക്കില്ല, അവർ താഴെ വീട്ടിൽ പോക്കാൻ. കുട്ടികളായതുകൊണ്ട് പേടിക്കുന്നതുകൊണ്ട് പേടി മാറിയിട്ടാകുമ്പോൾ കൂട്ടിയിട്ട് വരാമെന്നില്ല. ഇത് വേറെ ഒന്നുമില്ല, കടിക്കുകയും പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഒരു ഭയം, പേടിയാണ്.
2 വർഷം മുൻപ് 60 പാമ്പുകളെയും കുഞ്ഞുങ്ങളെയുമായി ഇവിടെ നിന്നും പിടികൂടി. കഴിഞ്ഞ വർഷം അത് 30-ൽ കൂടുതലാണ്. ഇത്തവണ മഴ പെയ്തു തുടങ്ങിയപ്പോൾ ഇതുവരെ കിട്ടിയത് 27 എണ്ണം.
ഒരു ഭീകരാവസ്ഥ. ഈ 5-6 വീട്ടുകാരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. നമുക്കത് ആ രൂപത്തിലേക്ക് തന്നെ അതിനെ കൊണ്ടുവരണം. രാത്രി ഇറങ്ങാൻ കഴിയുന്നില്ല. അടുപ്പിൻ്റെ അകത്ത് വിറകെടുക്കാൻ വെക്കാൻ നോക്കുമ്പോഴേക്കും കയ്യിലായിരിക്കും ഈ സാധനം കിട്ടുന്നത്. അടുത്ത വീട്ടിലെ സരോജിനിച്ചിൻ്റെ കയ്യിലാണ് കിട്ടുന്നത്. അങ്ങനെ ചെറിയ മക്കളിലെ തൊട്ട് മുന്നിലത്തെ നേരത്തെ ഈ പറഞ്ഞ സതീശ് എന്ന് പറയുന്നവരെ വീട്ടിലുണ്ടാവുന്നത്. അങ്ങനെ എവിടെയും ചെടിച്ചട്ടി, ഇപ്പം ചെടി വൃത്തിയാക്കുക, നമ്മളെല്ലാവരും മുറ്റം വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കുന്ന ആൾ, ഒരു ചെടീൻ്റെ ഉള്ളിലായാലും ബാത്റൂമിലായാലും എന്ന് വേണ്ട ആ രൂപത്തിലേക്കാണ് നമ്മൾ. ഇപ്പോൾ ഒരു രാത്രി 9 മണി ആയിക്കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും മുറ്റത്തേക്ക് ഇറങ്ങാൻ പോലും ഭയം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ 3 ദിവസമായിട്ട് ഏകദേശം 1 മണി 2 മണി വരെയാണ് ഞാനും പ്രദീപനും ആ 2 വീട്ടിലെ ആളുകളും നമ്മൾ ഉറങ്ങാത്തത്. കാരണം ഇത് ടോർച്ചടിച്ചിട്ട് മുഴുവൻ സമയത്ത് ഇത് 9 മണിക്ക് ശേഷം ഇത് ഇറങ്ങുന്നില്ല. ഇപ്പം ഇന്നലെ മാത്രമാണ് നമുക്കിത് കാണാൻ കഴിയാത്തുള്ളത്. പിന്നെ ഞാൻ നമുക്കിവിടെ പിടിക്കാൻ കഴിയാത്ത 4-5 എണ്ണം ഈ പരിസരത്ത് തന്നെ ഇവിടെയുണ്ട്. അത് എന്തിനായാലും കിട്ടും എന്നുള്ളതാണ്. ഇതിൽ മുന്നേ തന്നെ നല്ല വലിയ പാമ്പുകളാണ് നമുക്ക് ഇവിടുന്ന് പിടിക്കാനും ഫോറസ്റ്റിൻ്റെ അവർ ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് കൊണ്ടുപോകാനും സാധിച്ചിട്ടില്ല. പക്ഷേ ഇതിന് ശാശ്വത പരിഹാരം വേണ്ടേ നമുക്ക്?
റോഡിലേക്ക് വാഹനങ്ങൾ പോകുമ്പോൾ ചതഞ്ഞരഞ്ഞ അവസ്ഥ പാമ്പിൻ്റെ അവശിഷ്ടങ്ങൾ കുറേ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും നമ്മളൊരു അനുമാനം റോഡിന് പുറത്തുനിന്ന്, ഇതിൽ അടുത്ത റോഡിൻ്റെ രണ്ട് ഭാഗങ്ങളാണ്, അപ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്നാണ് കൂടുതലായിട്ട് വരുന്നത്. നമ്മളൊരു സംശയങ്ങൾ അങ്ങനെയുള്ളത്.
റോഡിന് എതിർവശത്തു നിന്നാണ് പാമ്പുകൾ വീടുകൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് വരുന്നത്. വാഹനങ്ങൾ കയറിയിറങ്ങിയും ചില പാമ്പുകൾ ചത്തുപോകുന്നു. അതിൻ്റെ എണ്ണം കൂടി കൂട്ടിയാൽ കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ഇവിടെ കണ്ടെത്തിയത് 150-ലധികം പലതരത്തിലുള്ള പാമ്പുകളാണ്. പ്രദേശത്തെ യുവജന സന്നദ്ധ സംഘടനകളുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പ്രവർത്തനം രാത്രിയിൽ പാമ്പുകളെ തേടിയിറങ്ങുകയാണ്.
ഇത് കഴിഞ്ഞ 2 വർഷത്തോളമായി ഈ ഒരു പ്രശ്നം ഈ പ്രദേശത്ത് ഉണ്ടാകുന്നത്. വളരെ എന്താ പറയണ്ടേ, ഭീതിയോടുകൂടിയാണ് കുട്ടികളെല്ലാം. ഇപ്പോൾ ഇന്നലെ രാത്രി നമ്മളിവിടെ വന്നിരുന്നു. അപ്പോൾ ആ വീട്ടിലെ അവർ കാറുമായിട്ട് കുട്ടികളെ ബന്ധു വീട്ടിലേക്ക് കൂട്ടി പോകുന്നതാണ് കണ്ടത്. ഇന്നലെ ഒരു ദിവസം ഉണ്ടായില്ല, അതിന് മുന്നത്തെ ദിവസമെല്ലാം ഭയങ്കര ഇവർക്ക് ഒരു പേടിപ്പെടുത്തുന്ന രീതിയിലാണ്. കാരണം പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് ഈ പെരുപ്പാമ്പിൻ്റെ കുഞ്ഞ് അതുപോലെ മറ്റ് വിഷപ്പാമ്പുകളെല്ലാം കാണുന്നത്.
ഒരുപക്ഷെ പാമ്പുകളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ പ്രദേശമായി ഈ മേഖല മാറിയതായിരിക്കാം ഇവിടേക്ക് പാമ്പുകൾ കൂട്ടത്തോടെ എത്താൻ കാരണമെന്ന് വനം വകുപ്പ് കരുതുന്നു. കാട് മൂടിക്കിടക്കുന്ന പ്രദേശങ്ങൾ വെട്ടിത്തെളിക്കാനും തീരുമാനമെടുത്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴും എന്തുകൊണ്ട് എന്ന ചോദ്യം ബാക്കിയാണ്. എന്തുകൊണ്ട് ഇങ്ങനെ പാമ്പുകൾ ഈ പ്രദേശത്തേക്ക് എത്തുന്നു, അത് എങ്ങനെ പരിഹരിക്കാൻ വേണ്ടി കഴിയുമെന്നുള്ള മാർഗം തേടിയിറങ്ങുകയാണ് Kannur കയരളമൊട്ടയിലുള്ള നാട്ടുകാർ. വീഡിയോ ജേർണലിസ്റ്റ് നാജ് ഒമറിനൊപ്പം reporter Arjun Kalyad in reporter, Kannur.